അല്ലാ അല്ലാഹ് അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക തവാബാ വഖൈറുൻ അമല വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസ വഹസർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദാ. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറോളം വരുന്ന ആയത്തുകളുടെ സമഞ്ജസ സമ്മേളനമായ വിശുദ്ധ ഖുർആൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എൺപതിൽ പരം വരുന്ന അക്ഷരങ്ങളിലൂടെ ലോകത്ത് ബുദ്ധി കൊണ്ട് അനുഗ്രഹീതരായ മനുഷ്യകുലത്തിന്റെ മാനവരാശിയുടെ ഭൗതിക ആത്മീയ മേഖലകളെ സവിസ്തരം പ്രതിപാദിക്കുന്ന ലോകത്തെ ഒരേ ഒരു വിശ്വാസിയുടെ ആദർശ ജിഹ്വയും അനുഗ്രഹീത മഹിതമായ ഭരണഘടനയുമായ വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ ലോകാവസാനത്തെ പഠിപ്പിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് ആയത്തുകളൊന്ന് ശ്രദ്ധിക്കേ. ഈ സൂറന്ത കാഹളത്തിൽ ഇസ്രാഫീൽ ഊതുന്നതോടുകൂടി ഈ ഭൂമിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് ശ്രദ്ധിക്ക് പ്രിയപ്പെട്ട സഹോദര. എന്തിനാണ് അള്ളാഹു ഇത്തരത്തിലുള്ള ആയത്തുകളെ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നതെന്നറിയുമോ? നീ അള്ളാനെ മനസ്സിലാക്കാൻ, നീ അള്ളാനെ അറിയാൻ, നീ അള്ളാനെ പരിഹസിക്കാതിരിക്കാൻ, അള്ളാടെ കഴിവെന്താണെന്ന് അറിഞ്ഞുകൊണ്ടവനെ പേടിക്കാൻ തന്റെ പ്രിയപ്പെട്ടവര്. യൗമ തകൂനു സ്സമാഉ കൽ മുഹ്ൽ وتكون الجبال كالعهن ولا يسأل حميم حميما. നബിയെ, സൂറന്ന കാഹളത്തിൽ ഇസ്രാഫീൽ ഊതുന്നതോടുകൂടി ഈ ആകാശത്തിന്റെ അവസ്ഥ എന്താണെന്നറിയുമോ? യൗമ തകൂനു സ്സമാഉ കൽ മുഹ്ൽ, ഈ ആകാശം ഉരുകിയൊഴുകും നബിയേ. ഒരു ലോഹം ഉരുകി പൊട്ടുന്ന ലാഘവത്തോടുകൂടി ഈ പ്രൗഢവിശാല വിസ്തൃതമായ ആകാശം ഉരുകി തകരും റസൂലുള്ളാഹ്. വതകൂനുൽ ജിബാലു കൽ അഹ്ൻ, ഈ ഭൂമിയെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന പർവ്വത സമുച്ചയങ്ങളില്ലേ, അത് മുഴുവനും അന്തരീക്ഷത്തിലൂടെ കടഞ്ഞെടുത്ത രൂപങ്ങൾ പറപറക്കുന്നത് പോലെ, പഞ്ഞിക്കെട്ടകൾ പറപറക്കുന്നത് പോലെ ഈ വലിയ പർവ്വത സമുച്ചയം അന്തരീക്ഷത്തിലൂടെ പറപറക്കുന്നു. എന്റെ സഹോദര, ചിന്തിക്ക്, ഹിമാലയ സാനുക്കൾ പറപറക്കുന്ന കൊടുങ്കാറ്റിന്റെ ശക്തി എത്രയാ? രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ ചിത്രീകരണം കണ്ടിട്ട് ഇത് ലോകാവസാനമെന്ന് വിചാരിക്കേണ്ട സഹോദരാ.
അള്ളാഹുടെ വിശുദ്ധ ഖുർആനിലൂടെ ലോകാവസാനത്തിന്റെ വിപ്ലവത്തെ അള്ളാഹു എങ്ങനെയാണ് ക്രമീകരിച്ചതെന്ന് പഠിപ്പിച്ചു തരികയാ. നമ്മുടെ കിഴക്കൻ മേഖലകളിലുള്ള ഈ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ആകാശത്തോളം മുത്തമിട്ട് നിൽക്കുന്ന ഈ പർവ്വത സമുച്ചയങ്ങളൊന്നാകെ അന്തരീക്ഷത്തിലൂടെ പറപറക്കുമ്പോ ഇവിടത്തെ കാറ്റിന്റെ വേഗത എത്രയാണ്, ഇവിടത്തെ ഭീകരത എത്രയാണ്, ഇവിടത്തെ ഭീഭത്സത എത്ര വലുതാണ്. വലാ യസ്അലു ഹമീമുൻ ഹമീമാ. അന്നേ ദിവസത്തിന്റെ ഭീകരത കാണുമ്പോ എന്റെ മോളെവിടെ എന്ന് ചോദിക്കാൻ നിന്റെ മനസ്സിനകത്ത് മകളെന്ന ചിന്തയുണ്ടാകില്ല. എന്റെ സഹോദര, എന്റെ ഭാര്യ എവിടെ എന്ന് ചിന്തിക്കാൻ നിന്റെ മനസ്സിനകത്തുനിന്ന് ഭാര്യ ഉണ്ടാകൂല. എന്റെ ഉസ്താദ് എവിടെ എന്ന് നെല്ലിക്കുന്നുകാരെ ചിന്തിക്കാൻ മാത്രം നിങ്ങളെ മനസ്സിനകത്ത് ആ നേരത്ത് ഉസ്താദ് ഉണ്ടാകൂല. എന്റെ മഹല്ലുകാരെവിടെ എന്ന് ചിന്തിക്കാ അന്ന് നിങ്ങളെ ഉസ്താദിന്റെ മനസ്സിന്റെ ഉള്ളറയിൽ നിങ്ങളുണ്ടാകൂല. ആരുടെ മനസ്സും അന്ന് സമാധാനമല്ല, ആരുടെ മനസ്സിലും ഭയമല്ലാതെ മറ്റൊന്നുമില്ല. ഇത് അബൂറബീന്റെ വാക്കല്ല, അല്ലാഹുടെ ഖുർആൻ പറയുന്ന ഭീകരതയാണ്. വൈദശംസു ഇദശംസു കുവ്വിറത് വഇദൻ നുജൂമു ഖദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്വിലത് വഇദൽ വുഹൂശു ഹുസിറത് വഇദൽ ബിഹാറു സുജ്ജിറത് ഇദ ശംസു കുവ്വിറത്. സൂറന്ത കാഹളത്തിൽ ഇസ്രാഫീൽ ഊതുന്നതോടുകൂടി ഈ പ്രപഞ്ചത്തിന്റെ കൺട്രോൾ നമ്മൾ അറുത്ത് കളയും നബിയേ, നമ്മൾ പിൻവലിക്കും റസൂലുള്ളാഹ്. അതോടുകൂടി കത്തി തകർത്തുകൊണ്ടിരിക്കുന്ന സൂര്യബിംബമില്ലേ, ഒരു നിയോൺ ബൾബ് കത്തി അണയുന്ന ലാഘവത്തോടെ തകർന്ന് കത്തി കരിവാളി ചണഞ്ഞു പോകുമെന്ന് അല്ലാഹുടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ, അത് കെട്ടടങ്ങും നബിയേ. വഇദൻ നുജൂമുൻ ഖദറത്. പതിനാലാം രാവിലെ പ്രശോഭിതമായ ആകാശത്തിന്റെ തെളിഞ്ഞ നീലിമയിൽ ഉദിച്ചു നിൽക്കുന്ന വർണ്ണശബളതയുടെ ചാരുതയുടെ സൗരഭ്യത്തിന്റെ പ്രതിബിംബമായ ചന്ദ്രബിംബമുണ്ടല്ലോ, അത് കെട്ടടങ്ങും സഹോദരാ. ആകാശലോകത്ത് നോക്കുന്നവർക്ക് മുഴുവനും മനോഹാരിതമാക്കി ആനന്ദമാക്കി മാറ്റിയിരിക്കുന്ന കോടിക്കണക്കിന് വരുന്ന നക്ഷത്രക്കൂട്ടങ്ങളില്ലേ, അത് ഒന്നാകെ തകർന്നു പൊട്ടുന്നു, അത് ഛിന്ന ഭിന്നമായി തകർത്തെറിയപ്പെടുന്നു. വഇദൽ ജിബാലു സുയ്യിറത്ത്, അടിവേരുകൾ പോലും പുഴുതെറിയപ്പെട്ട തരത്തിൽ അന്തരീക്ഷത്തിലൂടെ പർവ്വതങ്ങൾ പഞ്ഞിക്കട്ടകളായി പറപറക്കുന്നു. വഇദൽ ഇശാറു എന്റെ സഹോദരാ, അന്ന് നീ നിന്റെ കടകമ്പോളങ്ങളെ ചിന്തിക്കില്ല. എന്റെ പെങ്ങളെ, ഇന്ന് നിനക്ക് ഏറ്റവും വലുത് നിന്റെ സ്വർണ്ണാഭരണമാണെങ്കിൽ അന്ന് നീ ആഭരണങ്ങളെ ചിന്തിക്കില്ല മോളെ. എന്റെ പ്രിയപ്പെട്ട യുവാവേ, റോൾസ് റോയ്സ് നിന്റെ സ്വപ്നമായിരിക്കാം, പക്ഷേ അതുണ്ടെങ്കിൽ പോലും അന്നത്തെ വിപ്ലവത്തിനിടയിൽ അത് ചിന്തിക്കാൻ നിന്റെ മനസ്സനുവദിക്കൂല. ഒരു സ്വത്തും ഒരു മനുഷ്യനും അന്ന് ചിന്തിക്കൂല. എല്ലാം മറന്നു പോകുന്ന അവഗണിക്കപ്പെടുന്ന ദിവസം. വഇദൽ വുഹൂശു ഹുശിറത്, കൊടുംവനങ്ങളിൽ മനുഷ്യന്റെ മാംസത്തിന് വേണ്ടി ദാഹിച്ച് ജീവിക്കുന്ന വലിയ ഹിംസ്ര ജന്തുക്കളില്ലേ, വന്യമൃഗങ്ങൾ, അവര് പോലും കൊടുംവനങ്ങളിൽ നിന്ന് നാട്ടിൻപുറങ്ങളിലേക്ക് കടന്നു വരുന്നു. എന്തിനെന്നറിയുമോ? മനുഷ്യന്റെ രക്തം കുടിക്കാനല്ല, മനുഷ്യൻ വളർത്തുന്ന മൃഗങ്ങളെ കടിച്ചു കീറാനല്ല, മറിച്ച് പൂച്ചകളെ പോലെ മനുഷ്യനോടൊപ്പം ഉഴുത് നടക്കുന്നു. വഇദൽ ബിഹാറു സുജ്ജിറത്, ഉടനെ നമ്മുടെ സഹോദര വർഗമാകുന്ന ജിന്ന് വർഗം മനുഷ്യരോട് സലാം പറയുന്നു, കൂട്ടരെ, ഇനി ഭൂമിയിൽ രക്ഷയില്ല, ഞങ്ങൾ ഇതുവരെ ഭൂമിയിൽ ഇങ്ങനെ ഒരു തകർച്ച കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളിതാ പറപറക്കുകയാണോ, സമുദ്രത്തിന്റെ ഉള്ളറകളിൽ എവിടെയെങ്കിലും സമാധാനത്തിന്റെ കൂടൊരുക്കാമെന്ന പ്രതീക്ഷയോട് ഞങ്ങൾ പറപറക്കുകയാണോ, ഇനി ഭൂമി വാസയോഗ്യമല്ല, അതുകൊണ്ട് ഞങ്ങളോടൊപ്പം പറക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളും വരിക എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരോട് അവസാനത്തെ സലാം പറയുകയാണ് ജിന്നുവർഗം. എന്നിട്ട് അവര് നേരെ പറപറക്കുന്നു, സമുദ്രത്തിന്റെ ഉള്ളറകളിലേക്ക് പറക്കുന്നു. അള്ളാഹുടെ വിശുദ്ധ ഖുർആൻ അവരുടെ ആ ഉദ്യമത്തെ പരിഹസിക്കുകയാണോ? ഈ പ്രപഞ്ചത്തിന്റെ അദൃശ്യമായ കൺട്രോൾ നമ്മൾ പിൻവലിച്ച് കളഞ്ഞാൽ ഏത് സമുദ്രമാണ് അവർക്ക് അഭയം നൽകുക നബിയേ? ഒരാ സമുദ്രവും അവർക്ക് അഭയം നൽകില്ല. അന്നത്തെ സമുദ്രത്തിന്റെ ഗതി അറിയുമോ? വഇദൽ ബിഹാറു സുജ്ജിറത്, സമുദ്രം മുഴുവനും കത്തിപ്പൊട്ടുന്നു. ആളിക്കത്തുന്ന ഇന്ധനമാക്കിയ സമുദ്രത്തിന്റെ ജലസ്രോതസ്സുകളെ അള്ളാഹു മാറ്റിമറിക്കുന്നു. എവിടെയും സമാധാനമില്ല, എവിടെയും ശാന്തിയില്ല, എവിടെയും അഭയമില്ല, എവിടെയും നിർഭയത്വമില്ല. ഉടനെ ജിന്നുവർഗം ആകാശത്തിലേക്ക് പറപറക്കുകയാണോ? അവിടെ എവിടെയെങ്കിലും നിർഭയത്വത്തിന്റെ കൂടൊരുക്കാൻ പറ്റുമോ എന്ന പ്രതീക്ഷയോട് അവരാകാശത്തേടെ പറപറക്കുന്നു. അള്ളാഹുടെ ഖുർആൻ അവരുടെ ആ ശ്രമത്തെയും പാഴാക്കുകയാണോ? അല്ല, കളിയാക്കുകയാണോ? പരിഹസിക്കുകയാണോ? അള്ളാഹുടെ ഖുർആൻ അന്നത്തെ ആകാശത്തെ പരിചയപ്പെടുത്തുന്നു. യൗമ നത്വിസ്സമാ കത്വയ്യ സിജില്ലിൽ കുതുബ കമാ ബദഅനാ അവല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. അല്ലാ അല്ലാ, നിന്റെ കഴിവിനെ ഞങ്ങളെ സമ്മതിക്കുന്നേ അല്ലാ, നിന്റെ കഴിവിന്റെ മുമ്പിൽ ഞങ്ങളെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നേ അല്ലാ. ഇല്ല പടച്ചവനെ, നിന്നോളം വലിയൊരു ശക്തി വേറെയില്ല അല്ലാ. ഇതൊക്കെ നിന്നെ കൊണ്ടല്ലാതെ നടക്കില്ല അല്ലാ. സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. എത്ര ലാഘവത്തോടെ അള്ളാഹു ഈ പ്രൗഢവിശാല വിസ്തൃതമായ ആകാശത്തിന്റെ തകർച്ച പഠിപ്പിക്കുന്നെന്ന് ചിന്തിക്ക് സഹോദരാ. നീ അറിയാതെ റബ്ബിലേക്ക് മടങ്ങിപ്പോകും. ഇതൊന്ന് ചിന്തിച്ചോ, ഈ ശക്തിയുള്ള റബ്ബിനെയാ കളിയാക്കുന്നത് പല പ്രവൃത്തികൾ കൊണ്ട്. ഈ റബ്ബിന്റെ സ്നേഹത്തെ ചോദ്യം ചെയ്യണ്ട, ഈ റബ്ബിന്റെ കരുണയെ ചൂഷണം ചെയ്യണ്ട. അവന്റെ കോപം താങ്ങൂല സഹോദരാ. ഒരു നിമിഷം താങ്ങി നിൽക്കാനുള്ള തോക്കത്ത് നിനക്കില്ല എന്നൊരു വലിയ പാഠമാണ് റബ്ബി ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നബിയെ, അന്നത്തെ ആകാശത്തിന്റെ ഗതി എന്തെന്നറിയുമോ? യൗമാ സൂറന്ത കാഹളത്തിൽ ഇസ്രാഫീൽ ഊതുന്ന വെള്ളിയാഴ്ചയില്ലേ, അന്ന് നത്വിസ്സമാ, ഈ വിശാലമായ ആകാശത്തെ നമ്മൾ ചുരുട്ടും റസൂലുള്ളാഹ്. എങ്ങനാ ചുരുട്ടുന്നതെന്നറിയുമോ? എന്റെ ഉമ്മമാരെ പായ ചുരുട്ടുന്നത് പോലെയല്ല, എന്റെ സഹോദരിമാരെ ബെഡ്ഷീറ്റ് മടക്കി ചുരുട്ടുന്നത് പോലെയല്ല. കത്തൊയ്യ സിജില്ലിൽ കുതുബ, കൈവെള്ളയിലിരിക്കുന്ന ഒരു പുസ്തകത്തിന്റെ പേപ്പർ ചുരുട്ടി എറിയുന്ന ലാഘവത്തോടുകൂടി ഈ ആകാശത്തെ ചുരുട്ടി പൊട്ടിക്കും നബിയേ, ഉടച്ചു തകർക്കും റസൂലുള്ളാഹ്. കമാ ബദഅനാ അവല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. അധികം വിശദീകരിക്കാൻ സമയമില്ല, ബശറയിലേക്ക് പോകേണ്ടതാ. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ ഖാഫിലത്തുർ റാഫിഅ ഇദാ റുജ്ജത്തിൽ അർളു റജ്ജാ വബുസ്സത്തിൽ ജിബാലു ബസ്സാ ഫകാനത് ഹബാഅൻ മുംബസ്സാ.
അർത്ഥമറിയാതെ ആ പ്രയോഗം പോലും ശ്രദ്ധിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. ലോകാവസാനത്തിന്റെ വിപ്ലവം അല്ലാഹുടെ ആ പ്രയോഗം പോലും പഠിപ്പിക്കുന്നുണ്ട്. ഇദാ റുജ്ജത്തിൽ അർളു റജ്ജാ, ഈ ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. വബുസ്സത്തിൽ ജിബാലു ബസ്സാ, ഈ ഭൂമിയിലെ പർവ്വതങ്ങൾ കിടുകിടാ പൊടിതമരാക്കി പൊട്ടിത്തകർക്കുക തന്നെ ചെയ്യും. ഫൈദാ നുഫിഖ ഫിസ്സൂർ നഫഖത്തുൻ വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാൽ ഫദുക്കതാ ദക്കതൻ വാഹിദ ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ വൻശഖത്തിസ് സമാ ഫഹിയ യൗമഇദിൻ വാഹിയ. സൂറത്തു അൽ ഹാഖയിലൂടെ റബ്ബ് ഭയപ്പെടുത്തേ നമ്മളെ. ലോകാവസാനത്തിന്റെ വിപ്ലവത്തിന് ഒറ്റ വാക്കിലല്ല ഉത്തരം തരേ. ഫൈദാ നുഫിഖ ഫിസ്സൂർ, സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ ഊതുന്നതോടുകൂടി നഫഖത്തുൻ വാഹിദ, ഒരൊറ്റ തവണ ഊതുന്നതോടുകൂടി വഹുമിലത്തിൽ അർളു, ഈ ഭൂമിയെ അന്തരീക്ഷത്തിന്റെ ഒരു കോണിലേക്ക് നമ്മൾ ഉയർത്തുന്നു. വൽ ജിബാൽ, ഭൂമിയിലെ പർവ്വതങ്ങളെ അന്തരീക്ഷത്തിന്റെ മറുകോടിലേക്കും നമ്മൾ ഉയർത്തുന്നു. എന്നിട്ടവകളെ പരസ്പരം അതിവേഗതയിൽ സഞ്ചരിപ്പിക്കുന്നു. മുഖാമുഖം മുട്ടുന്ന തരത്തിൽ പരസ്പരം തുല്യതയില്ലാത്ത വേഗതയിൽ അവകളെ പരസ്പരം സമാനതകളില്ലാത്ത വേഗതയിൽ സഞ്ചരിപ്പിക്കുന്നു. എന്നിട്ട് അന്തരീക്ഷത്തിന്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കോണിലെത്തുമ്പോ അല്ലാ അല്ലാ ഫദുക്കതാ ദക്കതം വാഹിദാ, അവകളെ തമ്മിലിടിപ്പിക്കുന്നു. അവകളെ ഉഗ്ര വിസ്ഫോടനാത്മക ശബ്ദത്തോടെ തമ്മിലിടിപ്പിച്ച് ചിതറിക്കുന്നു. ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിഅ, അതോടുകൂടി സംഭവിക്കേണ്ടത് മുഴുവനും സംഭവിക്കും. റസൂലുള്ളാഹ് ശരീരങ്ങൾ ചിന്നിച്ചിതറി തെറിക്കുന്നു, നിലവിളികൾ ഒന്നൊന്നായി അവസാനിക്കുന്നു, ഞരങ്ങലുകളും മൂളലുകളും പിടച്ചിലുകളും വേദനകളും കരച്ചിലുകളും അട്ടഹാസങ്ങളും എല്ലാം അവസാനിക്കുന്നു. ചേർവെട്ടുകൊണ്ടിരിക്കുന്ന ശരീരഭാഗങ്ങളിൽ നിന്ന് ആത്മാവുകൾ ആത്മാവിന്റെ വിശ്രമ സങ്കേതങ്ങളിലേക്ക് പറപറക്കാം വെമ്പൽ കൊണ്ട് മത്സരിക്കുന്നു. അങ്ങനെ ഭൂമി മുഴുവനും ചരിത്രമാക്കി മാറ്റപ്പെടുന്ന അതേ നേരത്ത് തന്നെ വൻശഖത്തിസ്സമാ, ഈ ആകാശം ഉഗ്രവിസ്ഫോടന ശബ്ദത്തോടെ പൊട്ടിപ്പിളരും നബിയേ. ഫയൗമഇദിൻ വാഹിയ. ഈ ആകാശവും ചരിത്രമായി മാറുന്നു. സൂറത്തു സുമറിലൂടെ ലോകാവസാനത്തിന്റെ വിപ്ലവത്തിന് അല്ലാഹു മഹിതമായ പരിസമാപ്തി കുറിക്കുകയാണ് സഹോദര. വനുഫിഖ ഫിസ്സൂർ ഫസഉഖ മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർള് ഇല്ലാ മൻ ശാഅ അല്ലാഹ് ثم نفخ فيه أخرى فإذا هم قيام ينظرون. ഖുർആനിൽ ബയ്യന അല്ലാഹു അസ്സ വജൽ. ലോകാവസാനത്തിന്റെ വിപ്ലവമൊക്കെ ഉടനെങ്ങാനും ഉണ്ടാകുമെങ്കിൽ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അള്ളാഹു ഈ അടയാളങ്ങളൊക്കെ പെട്ടെന്ന് ആക്കാലോ, റബ്ബിന് കാലങ്ങളും ഒക്കെ ആക്കാലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെ ഒരു ഫിത്തന വരുന്നതിന് മുമ്പ് ഈമാനോടെ അള്ളാഹ് നമ്മളെ സലാമത്താക്കുമാറാകട്ടെ. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചെറുപ്പക്കാർക്കൊന്നും അന്ന് ഈ വിപ്ലവമൊക്കെ ഒന്ന് കണ്ടാലോ, ചിലപ്പോൾ ഈ തിളപ്പിന്റെ പ്രായത്തിൽ അങ്ങനെയൊക്കെ തോന്നാലോ. ചിന്തിക്കണ്ട എൻ്റെ യുവമക്കളെ, ലോകത്ത് ഇത്രയും വൃത്തികെട്ട മനുഷ്യ മക്കൾ ജന്മമെടുത്തിട്ടുണ്ടാവൂല. അത്ര വൃത്തികെട്ടവരുടെ മുകളിൽ ഈ ആകാശം പൊട്ടി വീഴുക, ഈ ഭൂമി തകർത്തെറിയപ്പെടുക. നബി മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ പിന്നെ അള്ളാന്ന് വിളിക്കുന്നവർ അവസാനം വരെ വേണ്ടേന്നാ. അവരുണ്ടെങ്കിലല്ലേ ഭൂമി ഇങ്ങനെ നിലനിൽക്കൂ, അല്ലേ? തങ്ങളിപ്പോ ഉണ്ടത് കൊണ്ടല്ലേ ഈ അനുഗ്രഹങ്ങളൊക്കെ നമുക്കിങ്ങനെ കിട്ടിയത്. ലൈസാ കസ്ബി മിനൽ ജീനാനി നഈമാ ഗൈറ അന്നി ഉരീദു ഹാലിഹി ആറാക ലൈസാ കസ്ബി മിനൽ ജീനാനി നഈമാ ഗൈറ അന്നി ഉരീദു ഹാലി ആറാക. ഓ, ഇതാ നെല്ലിക്കുന്ന് പാപ്പയൊക്കെ. അവർക്ക് അതൊക്കെ ഒരു ലഹരിയാ. പടച്ചവനെ, എന്റെ ജീ ഞാൻ വിഷയത്തിൽ നിന്ന് മാറുകയല്ല, സന്ദർഭോചിതമായി ഉണർത്തട്ടെ പ്രിയപ്പെട്ടവരെ. ഞാനൊരു സുജൂദ് പോലും സ്വർഗം മോഹിച്ചിട്ട് ചെയ്തിട്ടില്ല റബ്ബേ. പാതിരാവിന്റെ ഇരുള പുതച്ചുകൊണ്ട് സമകാലിക ലോകം സുഖകരമായി ഉറങ്ങുന്ന, സ്വപ്നം കാണുന്ന ആനന്ദത്തിന്റെ പാതിരാത്രി പോലും, തണുപ്പ് പെയ്തുറങ്ങുന്ന നേരത്ത് പോലും വിറങ്ങലിച്ചുകൊണ്ട് തണുത്ത വെള്ളത്തിൽ വുളുവെടുത്തുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി ആരും അറിയാതെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ നിസ്കാരം നിന്റെ സ്വർഗം മോഹിച്ചിട്ടാണെങ്കിൽ എന്റെ നിസ്കാരം സ്വീകരിക്കരുതേ അല്ലാ. പരദാഹം കൊണ്ട് തൊണ്ട പൊട്ടുന്ന പകലിന്റെ ഉച്ചനേരത്ത് പോലും നിനക്ക് വേണ്ടി നോമ്പെടുത്ത് ഞാൻ സഹിച്ച് കടന്നുകൂടിയിട്ടുണ്ട്. ആ നോമ്പ് കൊണ്ട് ഞാൻ ലക്ഷ്യം വെച്ചത് നിന്റെ സ്വർഗത്തിന്റെ വെണ്ണക്കൊട്ടാരമാണെങ്കിൽ എന്റെ നോമ്പ് സ്വീകരിക്കരുതേ അല്ലാ.
ലോകമറിയാതെ ഞാൻ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. എന്റെ കൂടെ ജീവിച്ച ഭാര്യ പോലും അറിയാതെ ആ നന്മകൾ കൊണ്ട് നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ ഹൈമകളെങ്ങാനോ, സ്വർഗത്തിന്റെ സർപ്പ സൗന്ദര്യ തിടമ്പുകളാകുന്ന ഹോർലിയങ്ങളെങ്ങാനും എന്റെ മനസ്സിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ദാനധർമ്മങ്ങളെ സ്വീകരിക്കരുതേ അല്ലാ. പടച്ചവനെ, എന്റെ നിസ്കാരത്തിൽ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല, എന്റെ നോമ്പിൽ അങ്ങനെ ചിന്ത വന്നിട്ടില്ല, എന്റെ ഇബാദത്തുകളിൽ അങ്ങനെ ഒരു ലക്ഷ്യമില്ല. എന്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ലികൈ അറാക. ഓ, നീയാണ് എന്റെ ലഹരി, നീയാണ് എന്റെ ലഹരി, നിന്നെ തരണേ പടച്ചവനെ, നീ അകലരുതേ റബ്ബേ, നീ പിണങ്ങരുതേ റബ്ബേ. ഏ അങ്ങനെ ജീവിച്ച ഒരു ലഹരി ആസ്വദിച്ച മഹാൻ, അള്ളാഹു ആ മഹാന്റെ ഹക്ക് കൊണ്ട് നമുക്കും ആ ലഹരി നുണയാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഓ, അപ്പൊ അവരൊക്കെ ഉണ്ടാകുമ്പോ എങ്ങനെ ഈ ഭൂമി തകരുക എന്ന് അല്ലെ? അവസാനവും അങ്ങനെ അള്ളാന്ന് വിളിക്കാൻ ആളുണ്ടെങ്കിൽ ഈ ഭൂമി തകരൂലല്ലോ. അതിന് അള്ളാഹു ലോകം അവസാനിക്കുന്നതിന് മുമ്പായി അപ്പോഴും അങ്ങനത്തെ ആളുകൾ ഉണ്ടാവും. പക്ഷെ അവരെ തീർക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു യമൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നിട്ട് ഒരു കാറ്റിനെ പുറപ്പെടുവിക്കും. ആ കാറ്റിങ്ങനെ ഭൂമി വ്യാപകമായി വിശ്വാസികൾ എവിടെ ഉണ്ടോ അവരെയൊക്കെ തഴുകിപ്പോകും. ആ തഴുകലേറ്റുകൊണ്ട് അള്ളാന്ന് അല്പമെങ്കിലും മനസ്സിനകത്ത് ഈമാൻ വെച്ച് ജീവിച്ചവരാരൊക്കെ ഉണ്ടോ അവരൊക്കെ ആ തഴുകലിലൂടെ മരിക്കും. അവർ മരിക്കുന്നതോടുകൂടി ഭൂമി അക്ഷരാർത്ഥത്തിൽ ചാലായി മാറി, അഴുക്കായി മാറി, ശാപമായി മാറി. പിന്നെ അതിന് നിലനിൽക്കാൻ ഒരു യോഗ്യതയില്ലേ. അങ്ങനെ അള്ള തകർക്കേ എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്തോ ആവട്ടെ, അള്ളാഹു അങ്ങനെയൊക്കെ ഫിത്ന എത്തുന്നതിന് മുമ്പ് ഈമാനോടെ നമ്മളെ മരിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അവസാനം വരെ റബ്ബിന് വേണ്ടി കഴിഞ്ഞുകൂടാനുള്ള ഭാഗ്യവും അള്ളാഹു നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം അവസാനിച്ചു അല്ലേ? ഇനി എന്നാ രണ്ടാമത്തെ ഒരു ഊതലുണ്ടാവുക? ഇല്ലാ മൻഷാ അല്ലാ, ഏറ്റവും അവസാനം നാലു പേരെ അള്ള മരിപ്പിക്കും. ഏറ്റവും അവസാനം നാലു പേരെ മരിപ്പിക്കും. ബാക്കി എല്ലാം അവസാനിച്ച് ഇതെല്ലാം പൊടിതമരാക്കി നാമാവശേഷാക്കിയിട്ട് അവസാനം നാലു പേരെ മരിപ്പിക്കും. ഏതാ ഈ നാലു പേര്? അവരെ പേര് കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ ഓരോരുത്തരുടെ പേരിലും മഹത്വം പറയാം. കാരണം അവരുടെയൊക്കെ സാമീപ്യം ഉണ്ടാവട്ടെ, സാന്നിധ്യം ഉണ്ടാവട്ടെ. സയ്യിദുനാ ജിബ്രീൽ, മീകായീൽ, ഇസ്രാഫീൽ, അസ്റായീൽ അലൈഹിമുസ്സലാത്തു വസ്സലാം. ഈ നാല് പേരെ അള്ളാഹു ഏറ്റവും അവസാനം മരിപ്പിക്കും. അവരും മരിച്ചു. മരണമെന്ന പ്രക്രിയ കൂടി അള്ള ഇല്ലാണ്ടാക്കി. ഇനി അള്ള മാത്രം ബാക്കി. എത്ര കാലം ഉണ്ടാവും എന്നറിയോ? ഇത് ലോകാവസാനിച്ച് കഴിഞ്ഞു. ഇനി ഒരു മൂന്നാം പാത്തിയുടെ അന്ന്, അല്ലെങ്കിൽ ഏഴിൻ്റെ അന്ന്, അല്ലെങ്കിൽ പതിനൊന്നിൻ്റെ അന്ന്, അല്ലെങ്കിൽ നാൽപ്പതിൻ്റെ അന്ന് ഇസ്രാഫീലിനെ വിളിച്ച് രണ്ടാമത് സൂറന്ത കാഹളത്തിൽ ഊതാൻ പറയല്ല റബ്ബ്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ലോകം എന്നാ അവസാനിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ എന്നാ മഹ്ശറയെ നമുക്ക് കിട്ടും, ഏകദേശം വിവരം കിട്ടും. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകം അവസാനിച്ച് കഴിഞ്ഞാൽ ലോകം അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത് വർഷം ഉണ്ടാവും. ഈ നാൽപ്പത് വർഷം അല്ല അല്ലാതെ ലോകത്ത് മറ്റൊന്നുമില്ല. എന്താ ആ സമയത്ത് അള്ളാടെ പണി നമുക്കറിയില്ല. ആ സമയത്ത് അള്ളാടെ ചോദ്യമൊക്കെ ലിമനിൽ മുൽക്കിൽ യൗം, ഓ, ആർക്കടാ? അതാ ഇലാഹിന്റെ ചോദ്യം, ഇലാഹിന്റെ അവകാശം അവിടെയാണത്. ലിമനിൽ യോഗ്യത, ലിമനിൽ മുൽക്കിൽ യൗം, ഇന്നത്തെ ദിവസത്തിന്റെ അധികാരം ആർക്കടാ? അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ചുകൊണ്ട് അഹങ്കാരം നടത്തിയവരും എന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തവരും എവിടടാ? മറുപടി പറയാൻ ആരുമില്ല. ഒരു യോഗ്യത, അതിന് യോഗ്യരായിട്ട് ആരുമില്ല ലോകത്ത്. അതുകൊണ്ട് അള്ളാഹ് അതിന് മറുപടി പറയും, ലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ. അള്ളാഹ്ക്കേ കഴിയൂ, അള്ളാഹ്ക്കേ കഴിയൂ. എന്റെ പ്രിയപ്പെട്ട ഈ നാൽപ്പത് വർഷം നമുക്കെന്താ പണി? ഏ കിടക്കുന്നുണ്ട് ഖബറാളികള്, ഖബറാളികൾ തന്നെയല്ലേ ഖബർസ്ഥാൻ. അള്ളാഹു ഇവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ, മർഹമത്ത് നൽകുമാറാകട്ടെ. ഈ ദിവസവും കഴിഞ്ഞ ദിവസങ്ങളിലും ഇനിയുള്ള ദിവസങ്ങളിലും നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നതും ഇഖ്ലാസോടെ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ റബ്ബ് സ്വീകരിച്ച് അതിന്റെ സവാബിനെ അള്ളാഹു ഈ പാവങ്ങളുടെ മണ്ണറകളിലേക്ക് എത്തിച്ച് അവരുടെ മണ്ണറകളെ അള്ളാഹു സ്വർഗീയ മണിയറകളാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.